എന്തായാലും കരോലിസിനെ സമ്മതിക്കണം. കാരണം അപാര തൊലിക്കട്ടിയാണ് അദ്ദേഹം. ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തര മൂവുകളൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും എന്താ പറയുക, സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് ഇവിടെ തുടരുന്നു എന്നുള്ളത് എന്നെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. സോ എന്തായാലും അദ്ദേഹം ഒരു വട്ടം പറഞ്ഞൊരു കാര്യമാണ്, അബ്ദുൾ റബീഹിനെ സ്വന്തമാക്കിക്കൂടെ എന്ന് വെച്ചാൽ ചിലരൊക്കെ പോസ്റ്റ് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യമാണ്, ഇതുപോലത്തെ പ്ലേയേഴ്സ് നമ്മുടെ റിസർവ് ടീമിലുണ്ട്, പിന്നെ എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇതുപോലത്തെ പ്ലേയേഴ്സിനെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതെന്ന്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ കളിക്കുന്ന ആ ഒരു എല്ലാ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് നമ്മുടെ റിസർവ് ടീമിലുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. റിസർവ് ടീമിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കാം. കേരളത്തിൽ പോലും എന്താ പറയുക, ചുവനേരെ കളിക്കുന്നില്ല. അതായത് കേരള പ്രീമിയർ ലീഗിൽ പോലും ചുവനേരെ കളിക്കാത്തൊരു ടീമാണ്. ഇപ്രാവശ്യം നിങ്ങൾ നോക്കുക, കേരള പ്രീമിയർ ലീഗ് പന്ത്രണ്ടാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിന്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഒരു റിസർവ് ടീമിനെയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് മെയിൻ ടീമിലേക്ക് വലിക്കുന്നത്. അതായത് കേരളത്തിൽ പോലും ചുവനേരെ കളിക്കാൻ സാധിക്കുന്നില്ല, പിന്നെയാണ് ഇവരെ I S എല്ലിലേക്ക് വന്ന് ഭയങ്കര പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്. സോ എന്തായാലും ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ആ ഒരു പ്ലേയേഴ്സിൻ്റെയൊക്കെ. എന്തായാലും ഈ ഒരു പ്ലേയേഴ്സിനെയാണ് പ്രൊമോട്ട് ചെയ്ത് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും നല്ലവണ്ണം കളിക്കുന്ന പ്ലേയേഴ്സിനെയൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്. അരിത്രാദാസൊക്കെ ഇന്റർ കാശി പോയി കളിക്കുന്ന പെർഫോമൻസ് നിങ്ങളൊന്ന് കാണണം, വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. സോ ക്വാളിറ്റി പ്ലേയേഴ്സിനെല്ലാം വിട്ടുകൊടുക്കും. ഇപ്പോൾ അലാവുദ്ദീൻ അന്നാൻ എന്ന് പറയുന്ന മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് വന്ന ഇതിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഇപ്രാവശ്യത്തെ കളിയൊക്കെ കാണുക, വേറെ ലെവൽ പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക ഇതിനെക്കുറിച്ചുള്ള, അതുപോലെ കരോലിസിൻ്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള, നിങ്ങൾക്ക് ഇഷ്ടമാണോ കരോലിസ് തുടരുന്നത് എന്നൊക്കെ പറയാം.